കോൺഗ്രസ് ഉദുമ നിയോജക മണ്ഡലം തല ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഉദുമ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. K P C C general secretary advocate Sony Sebastian പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Party പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്നതിനും ആസൂത്രണം ചെയ്യുന്നതിനുമായാണ് കോൺഗ്രസ് ഉദുമ നിയോജക മണ്ഡലം കമ്മിറ്റിയും ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംഘടിപ്പിച്ചത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഉദുമ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി K P C C general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പതിനൊന്ന് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, പതിനൊന്ന് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. കേരളത്തിലെ അമ്പത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ മുപ്പത്തയ്യായിരത്തിന് മുകളിൽ അല്ലെങ്കിൽ മുപ്പത്തയ്യായിരം വോട്ടുകൾ ബി ജെ പിക്ക് ലഭിച്ച സാഹചര്യം വന്നിരിക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലും തൃശൂർ കോർപ്പറേഷനിലും അവർക്ക് മുൻതൂക്കം വന്നിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ, സാധാരണഗതിക്ക് കേരളത്തിൽ ഒരു പ്രാവശ്യം യു ഡി എഫിന്റെ ഗവൺമെന്റ് വന്നാൽ അടുത്ത പ്രാവശ്യം എൽ ഡി എഫിന്റെ ഗവൺമെന്റ്, എൽ ഡി എഫിന്റെ ഗവൺമെന്റ് വന്നാൽ അടുത്ത പ്രാവശ്യം യു ഡി എഫിന്റെ ഗവൺമെന്റ്. അതിന് രണ്ട് പ്രാവശ്യം മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ വരുമെന്നുള്ളൊരു മിഥ്യാധാരണയിൽ നമ്മൾ മുമ്പോട്ട് പോയി. അങ്ങനെ മുമ്പോട്ട് പോയതിന്റെ ഫലമായിട്ട് നമുക്ക് വലിയ ആഘാതം ഏൽക്കുന്ന സാഹചര്യം. ഇനിയിപ്പോൾ വീണ്ടും എൽ ഡി എഫിന്റെ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരുന്ന സാഹചര്യം ഉണ്ടായാൽ ഇവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ദുഷ്കരമായിരിക്കും മുമ്പോട്ടുള്ള പോക്ക് എന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സംഘടനാ സംവിധാനം കുറെ കൂടി ശക്തിപ്പെടുത്തി മുമ്പോട്ട്.
ചടങ്ങിൽ K P C C secretary K Neelakantan അധ്യക്ഷനായി. Kasaragod ജില്ലാ Congress committee president P K Faisal, K P C C അംഗം ഹക്കിംകുന്നിൽ, മുൻ M L A K P Kunhikannan, U D F ജില്ലാ convener A Govindan Nair, D C C ഭാരവാഹികളായ V R Vidyasagar, M Kunhambu Nambiar, Geethakrishnan, Dhanya Suresh, P V Suresh, youth Congress മുൻ ജില്ലാ പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് ബി എം ജമാൽ, സാജിദ് മൗവൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കാർത്തികേയൻ പെരിയ, മുളിയാർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഗോപിനാഥൻ നായർ, എ വാസുദേവൻ നായർ എന്നിവർ സംസാരിച്ചു. വി കെ രാമചന്ദ്രനാണ് ക്ലാസ് കൈകാര്യം ചെയ്തത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ വി ഭക്തവത്സലൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് ഭാരവാഹികൾക്ക് പുറമെ മണ്ഡലം പ്രസിഡന്റുമാരും ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Uduma.